കേരളത്തിൽ സ്വർണവിലയിൽ ഇന്ന് മുന്നേറ്റം. നേരിയ വർധനവ് മാത്രമാണ് ഉള്ളത്. എന്നാൽ വരും ദിവസം വില കുറയാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നു. ക്രൂഡ് ഓയിൽ വില കുതിക്കുന്നത് വിപണിക്ക് മൊത്തം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അവശ്യവസ്തുക്കളുടെ വില കയറുമോ എന്നാണ് ആശങ്ക. നിലവിൽ പലചരക്ക്, പച്ചക്കറി ഉൾപ്പെടെയുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കൾക്കും വില താങ്ങാവുന്നതിലും അപ്പുറമാണ്. വലിയ കുതിപ്പും സമാനമായ രീതിയിൽ ഇടിവും കഴിഞ്ഞ മാസത്തെ സ്വർണ വിപണിയിൽ പ്രകടമായിരുന്നു. ഈ മാസവും സ്വർണത്തിന് ചാഞ്ചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. നേരിയ തോതിലുള്ള വർധനവും ഒരുപക്ഷെ ഇടിവിനുമാണ് സാധ്യത. ജൂലൈ 1-ന് പവൻ വിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഇന്ന് 80 രൂപ മാത്രമാണ് വർദ്ധിച്ചത്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 53,080 രൂപയാണ് ഇന്നത്തെ വില. ഗ്രാമിന് 6635 രൂപയും നൽകണം. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ സ്വർണ്ണവിലയ്ക്ക് പുറമെ പണിക്കൂലിയും നികുതിയും ചേർത്താണ് വില ഈടാക്കുക. സ്വർണ്ണവിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ 3% GST. Jewellery ഉടമകളോട് സംസാരിച്ച് പണിക്കൂലി കുറച്ചാൽ ആനുപാതിക കിഴിവ് മാത്രം വിലയിലുണ്ടാകും. അതേസമയം സ്വർണ്ണവിലയിൽ വരും ദിവസങ്ങളിൽ നേരിയ വിലക്കുറവിന് സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഡോളർ മൂല്യം വർദ്ധിപ്പിക്കുന്നതാണ് ഈ പ്രചാരണത്തിന് കാരണം. വലിയ തോതിലുള്ള വിലയിടിവ് പ്രതീക്ഷിക്കരുത്. ഏറിയും കുറഞ്ഞുമാകും സ്വർണ്ണവില മുന്നോട്ട് പോവുക. അതേസമയം അമേരിക്കൻ ഫെഡ് റിസർവീസ് പലിശ നിരക്ക് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടാൽ സ്വർണ്ണവിലയിലും മാറ്റമുണ്ടാകും. ഡോളർ സൂചിക 105.90 എന്ന നിരക്കിലാണ് ഉള്ളത്. നേരത്തെ 106-ന് മുകളിലെത്തിയ വേളയിൽ സ്വർണ്ണവില പവന് 52,600-ലേക്ക് എത്തി കുറഞ്ഞിരുന്നു. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.54 എന്ന നിരക്കിലാണ് ഉള്ളത്. രൂപ കഴിഞ്ഞ ദിവസത്തേക്കാൾ കരുത്ത് കുറഞ്ഞിട്ടുണ്ട്. വിദേശത്തുള്ള ഇന്ത്യക്കാർക്ക് ഇത് നേട്ടമാകും. അവർ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് മൂല്യം കൂടും. വിപണിയെ അസ്വസ്ഥപ്പെടുത്തുന്നത് ക്രൂഡ് ഓയിൽ വില വർധനമാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് 86.80 ഡോളറാണ് പുതിയ വില. അമേരിക്കൻ ക്രൂഡായ WTI ബാരലിന് 83.52 ഡോളറും UAE ക്രൂഡായ മർബൺ ബാരലിന് 56.63 ഡോളറുമാണ് ഏറ്റവും പുതിയ വില. എണ്ണവില കൂടുന്നത് ഇറക്കുമതി രാജ്യമായ ഇന്ത്യക്ക് തിരിച്ചടിയാണ്. അമേരിക്കയിൽ നിന്ന് എണ്ണയ്ക്ക് ആവശ്യമേറുന്നതാണ് വില കൂടാൻ കാരണം. ആഗോള വിപണിയിൽ എണ്ണ വില കയറുന്നത് അവശ്യവസ്തുക്കളുടെ വിലക്കയറ്റത്തിന് ഇടയാക്കും. ചരക്കുകൂലി വർദ്ധിക്കാനും ആനുപാതികമായി ഭക്ഷ്യവസ്തു വില കൂടാനും ഇടയാക്കും. അതേസമയം സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന എണ്ണയുടെ വില കുറയ്ക്കാൻ തയ്യാറായാലും ആശ്വാസമാകും. News desk, Oneindia Malayalam.